വെസ്റ്റാർട്ടിക്കയിലെ ബാരൺ. ഗാസിയാബാദിലെ ഒരു ബംഗ്ലാവിൽ 7 വർഷം ആരും അറിയാതെ ഒരു യുപിക്കാരൻ ഇല്ലാത്തൊരു രാജ്യത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ ലോകം അംഗീകരിക്കാത്ത ഒരു രാജ്യത്തിന്റെ പേരിൽ ഒരു വ്യാജ എംബസി. അദ്ദേഹം എങ്ങനെയാണ് ഈ വ്യാജ എംബസി ഈ 7 വർഷം ഗാസിയാബാദിൽ നടത്തിയത്? ഗാസിയാബാദിലെ Kavi Nagar ഇലെ വാടക വീട്ടിൽ നിന്ന് വ്യാജ Westarctica എംബസി നടത്തിയതിന് ചൊവ്വാഴ്ച Uttar Pradesh സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് Harshvardhan Jain എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തു. Antarctica യിൽ ഭൂമി അവകാശപ്പെടുന്നതും മുൻ യുഎസ് നാവിക ഉദ്യോഗസ്ഥൻ സ്ഥാപിച്ചതുമായ ഒരു സ്വയം പ്രഖ്യാപിത മൈക്രോനേഷനായ വെസ്റ്റാർട്ടിക്കയെ പ്രതിനിധീകരിക്കുന്ന ബാരനായി അദ്ദേഹം അഭിനയിച്ചു. റെയ്ഡിനിടെ നയതന്ത്ര പ്ലേറ്റുകൾ, 34 രാജ്യങ്ങളിൽ നിന്നുള്ള സ്റ്റാമ്പുകൾ, 44 ലക്ഷം രൂപ തുടങ്ങി നിരവധി വസ്തുക്കൾ പിടിച്ചെടുത്തു, ആഡംബര കാറുകൾ ഉൾപ്പെടെ. ചൊവ്വാഴ്ച വരെ ഗാസിയാബാദിലെ സ്വന്തം അയൽവക്കത്തുള്ളവർക്ക് പോലും ആ വീടിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഇയാൾ ഏറ്റവും സാധാരണമായ ഒരു കുറ്റകൃത്യത്തിന് പിന്നിലെ വ്യക്തിയായി തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. സാങ്കല്പിക രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു നയതന്ത്രജ്ഞനായി അദ്ദേഹം ജീവിക്കുകയായിരുന്നു. ഇന്ത്യയിലെ ചില ഉന്നത നേതാക്കളുമായി എഡിറ്റ് ചെയ്ത ഫോട്ടോകൾ ഇയാൾ ഷെയർ ചെയ്തിരുന്നു. ചൊവ്വാഴ്ച Uttar Pradesh സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഈ ഹർഷവർദ്ധൻ ജെയിനെ അറസ്റ്റ് ചെയ്തു. Kavi Nagar ഇലെ ഒരു വാടക വീട്ടിൽ ഇദ്ദേഹം ഇല്ലാത്ത രാജ്യമായ വെസ്റ്റാർട്ടിക്കയുടെ എംബസി നടത്തിയിരുന്നു. റെയ്ഡിനിടെ നയതന്ത്ര പ്ലേറ്റുകളുള്ള ആഡംബര കാറുകൾ, 12 മൈക്രോനേഷനുകളുമായി ബന്ധിപ്പിച്ച നയതന്ത്ര പാസ്പോർട്ടുകൾ, 34 രാജ്യങ്ങളുടെ സ്റ്റാമ്പുകൾ, 44 ലക്ഷം രൂപ, വിദേശ കറൻസികൾ, വില കൂടിയ വാച്ചുകളുടെ ഒരു ശേഖരം എന്നിവ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. എന്നാൽ ഈ Harshvardhan Jain ആരാണ്? ഗാസിയാബാദിലെ ഒരു ബംഗ്ലാവ് എങ്ങനെയാണ് അയാൾ വ്യാജ എംബസിയാക്കി മാറ്റിയത്? 56 വയസ്സുള്ള ഇയാൾ നിരവധി ജീവിത വേഷങ്ങൾ കാലാകാലങ്ങളിൽ നയിച്ചതായി അവകാശപ്പെട്ടിട്ടുണ്ട്. വെസ്റ്റാർട്ടിക്കയുടെ അംബാസഡർ എന്ന് സ്വയം പരിചയപ്പെടുത്തിയതായും ഔദ്യോഗിക അംഗീകാരമില്ലാത്ത മൈക്രോനേഷനുകളായ സെബോർഗ, ലൊഡോണിയ, പൗൾവിയ എന്നിവയുടെ കൗൺസിലാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടതായും പോലീസ് പറയുന്നു. Antarctica യിൽ ഭൂമിയുണ്ട് എന്ന് അവകാശപ്പെടുന്നതും ഒരു യുഎസ് നാവിക ഉദ്യോഗസ്ഥൻ സ്ഥാപിച്ചതുമായ വെസ്റ്റാർട്ടിക്കയെ പ്രതിനിധീകരിക്കുന്ന ഒരു ബാരനായി അദ്ദേഹം ജീവിക്കുകയായിരുന്നു.
ഒരു ഔദ്യോഗിക അധികാരിയും ഈ രാജ്യത്തെ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഉന്നത ഗ്രൂപ്പുകളിൽ പ്രവേശനം നേടുന്നതിനായി ജെയിൻ അതിന്റെ പേര് വ്യാജ പദവികളും ഓണററി സ്ഥാനങ്ങളും ഉപയോഗിച്ച് പ്രവർത്തിച്ചതായി ആരോപിക്കപ്പെടുന്നു. Jain London College of Applied സയൻസിൽ നിന്ന് MBAയും ഗാസിയാബാദിലെ ITS കോളേജിൽ നിന്ന് മറ്റൊരു MBAയും നേടിയിട്ടുണ്ടെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് ഗാസിയാബാദിൽ താമസിക്കുന്ന ഒരു ബിസിനസ്സുകാരനായിരുന്നു. കുടുംബത്തിന് രാജസ്ഥാനിൽ മാർബിൾ ഖനികൾ ഉണ്ടായിരുന്നു. പിതാവിന്റെ മരണശേഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ട ശേഷം ജെയിൻ വിവാദ ആൾദൈവം ചന്ദ്രസ്വാമിയുമായി ബന്ധപ്പെട്ടു. അദ്ദേഹത്തിന്റെ സഹായത്തോടെ ജെയിൻ ലണ്ടനിലേക്ക് താമസം മാറ്റി. അവിടെ അദ്ദേഹം നിരവധി ബിസിനസ്സുകൾ ആരംഭിച്ചു. കണക്കിൽപ്പെടാത്ത പണം ഒളിപ്പിക്കാൻ ഈ കമ്പനികളെ ഉപയോഗിച്ചതായി അന്വേഷണ ഏജൻസികൾ പറയുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ചന്ദ്രസ്വാമിയുടെ മരണശേഷം ജെയിൻ ഗാസിയാബാദിലേക്ക് മടങ്ങി. ആളുകളെ കബളിപ്പിക്കാൻ മേൽപ്പറഞ്ഞ പോലെ ഒരു വ്യാജ എംബസി സ്ഥാപിച്ചു. അദ്ദേഹം ഗാസിയാബാദിൽ ഒരു വലിയ ബംഗ്ലാവ് വാടകയ്ക്കെടുക്കുകയും വെസ്റ്റാർട്ടിക്കയ്ക്കായി ന്യൂഡൽഹിയിലെ കോൺസുലേറ്റ് ജനറൽ എന്ന് അവതരിപ്പിക്കുകയും ചെയ്തു. പോലീസ് റെയ്ഡിന് തൊട്ടുമുമ്പ് വെസ്റ്റാർട്ടിക്കയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജ് വീടിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തു. ബാരൺ HV Jain 2017 മുതൽ കോൺസുലേറ്റിന്റെ തലവനാണെന്നും പലപ്പോഴും ജീവകാരുണ്യ പരിപാടികൾ നടത്തിയതായും അവകാശപ്പെട്ടു. വ്യാജ നയതന്ത്ര പ്ലേറ്റുകളുള്ള ആഡംബര കാറുകൾ അയാൾ ഓടിക്കുന്നത് കണ്ടു. സംശയം തോന്നാത്ത വിധം ആധികാരികമായി തോന്നിക്കുന്ന ബിസിനസ് കാർഡുകളും പ്രസ് കാർഡുകളും പ്രസ് പാസുകളും വിതരണം ചെയ്തു. വിശ്വസനീയമായി തോന്നിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുൻ പ്രസിഡന്റ് ഡോക്ടർ APJ Abdul Kalam തുടങ്ങിയ ഉന്നത നേതാക്കൾക്കൊപ്പമുള്ള തന്റെ ഫോട്ടോകൾ പോലും അദ്ദേഹം എഡിറ്റ് ചെയ്തു. ഈ Westarctica എന്നത് എന്താണ്? ശരിക്കും Westarctica ഒരു രാജ്യമല്ല, ഒരു യഥാർത്ഥ രാജ്യമല്ല. 2001-ൽ Antarctica യിലെ ജനവാസമില്ലാത്തൊരു ഭാഗത്തിന് അവകാശമുന്നയിച്ച ട്രാവിസ് മക്ഹെൻറി എന്ന അമേരിക്കക്കാരനാണ് ഈ രാജ്യം സൃഷ്ടിച്ചതെന്ന് പറയപ്പെടുന്നു. അതിനൊരു വെബ്സൈറ്റും സ്വയം പ്രഖ്യാപിത ഗ്രാൻഡ് ഡ്യൂക്കും പ്രഭുക്കന്മാരുടെ പ്രതീകാത്മക സംവിധാനവുമുണ്ട്. ഈ പ്രഭു എന്നതിന്റെ ഒരു പേരാണ് മേൽപ്പറഞ്ഞ പോലെ ബാരൻ. എന്നിരുന്നാലും ഇത് ഐക്യരാഷ്ട്രസഭയോ ഇന്ത്യൻ സർക്കാരോ ഏതെങ്കിലും ഔദ്യോഗിക അധികാരിയോ അംഗീകരിച്ചിട്ടില്ല. ഭൂഖണ്ഡത്തിലെ ക്ലെയിം ചെയ്യപ്പെടാത്ത ഒരു പ്രദേശം ഉൾക്കൊള്ളുന്ന Antarctica യുടെ പടിഞ്ഞാറൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മൈക്രോനേഷനാണ് Westarctica. വെസ്റ്റാർട്ടിക്കയിലെ രാജകുമാരനായി സ്വയം പ്രഖ്യാപിച്ച ട്രാവിസ് മെക്കൻറി 2001-ൽ ഇതൊരു പരമാധികാര രാജ്യമായി സ്ഥാപിച്ചു. മൈക്രോനേഷന്റെ പ്രദേശത്ത് മാരി ബഡ്ലാൻഡിന്റെയും എൽസ്വർത്ത് പർവ്വതനിരകളുടെയും ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അംഗീകരിക്കാത്ത പ്രദേശങ്ങളിലൊന്നായി മാറുന്നു. വെസ്റ്റാർട്ടിക്കയുടെ സർക്കാർ ഒരു ഭരണഘടനാപരമായ രാജവാഴ്ചയ്ക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു രാജകുമാരൻ രാഷ്ട്രത്തലവനും ഭരണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഉപദേശക സമിതിയുമാണ്. വെസ്റ്റാർട്ടിക്കയിലെ രാജകുമാരന്റെ കുലീനമായ വംശത്തെ പ്രതീകപ്പെടുത്തുന്ന വെള്ള കുരിശുള്ള നീല ബാക്ക്ഗ്രൗണ്ട് രാജ്യത്തിന്റെ പതാകയിൽ കാണാം. അന്റാർട്ടിക് ഭൂമിയെക്കുറിച്ചുള്ള വെസ്റ്റാർട്ടിക്കയുടെ അവകാശവാദം അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അതൊരു വെർച്വൽ സാന്നിധ്യം നിലനിർത്തുകയും ഈ മേഖലയിലെ പരിസ്ഥിതി സംരക്ഷണ ശ്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. മൈക്രോനേഷന്റെ തനതായ പദവിയും ഭരണഘടനയും അതിന്റെ അന്റാർട്ടിക് പരമാധികാരത്തിൽ ആകൃഷ്ടരായ വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നും താൽപ്പര്യം ജനിപ്പിച്ചിട്ടുണ്ട്. Harshvardhan Jain ഒരു ബംഗ്ലാവിനെ വ്യാജ എംബസിയാക്കി മാറ്റിയതെങ്ങനെ? Ghaziabad ഇലെ ജെയിനിന്റെ എംബസി നിരവധി ആളുകളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു. ബംഗ്ലാവിൽ വിദേശ പതാകകൾ പ്രദർശിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാഹനങ്ങൾക്ക് DC എന്ന് അടയാളപ്പെടുത്തിയ നമ്പർ പ്ലേറ്റുകൾ ഉണ്ടായിരുന്നു. അത് ഡിപ്ലോമാറ്റിക് കോർപ്സിന്റെ ചുരുക്കപ്പേരാണ്. അകത്ത് ഔദ്യോഗിക ലെറ്റർ ഹെഡുകളുള്ള രേഖകൾ, വ്യാജ ഐഡികൾ, വ്യാജ സീലുകൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുൻ പ്രസിഡന്റ് APJ Abdul Kalam തുടങ്ങിയവരുടെ രൂപങ്ങളുള്ള എഡിറ്റ് ചെയ്ത ഫോട്ടോകൾ ഉണ്ടായിരുന്നു. വിശ്വസനീയരാണെന്ന് കാണിക്കാനും ആളുകളെ ബിസിനസ്സിലേക്ക് ആകർഷിക്കാനും പണം നൽകാൻ തയ്യാറുള്ളവർക്ക് വ്യാജ നയതന്ത്ര സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്യാനും അയാൾ ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ചതായി ഉദ്യോഗസ്ഥർ പറയുന്നു. NDTVയുടെ റിപ്പോർട്ട് പ്രകാരം ഹവാല പോലുള്ള ഇടപാടുകളിൽ ഉൾപ്പെട്ടിരിക്കാവുന്ന ഷെൽ കമ്പനികളുമായും ജെയിനിന് ബന്ധമുണ്ടായിരുന്നു. തന്റെ എംബസികൾ എന്ന് വിളിക്കപ്പെടുന്നവയിലൂടെ വിദേശത്ത് ജോലി നിയമനങ്ങളും ബിസിനസ് ബന്ധങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. എന്നാൽ ഈ സജ്ജീകരണങ്ങൾക്കൊക്കെ പിന്നിൽ വലിയൊരു തട്ടിപ്പുണ്ടായിരുന്നു. വിദേശ പ്ലേസ്മെന്റുകൾക്കും അന്താരാഷ്ട്ര സംരംഭങ്ങൾക്ക് പ്രത്യേക അനുമതികൾക്കും പകരമായി വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ജെയിൻ വലിയ തുകകൾ കൈപ്പറ്റിയതായി ആരോപിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം ഒരു ബ്രോക്കർ ശൃംഖല നടത്തിയിരുന്നു. ഫാൻസി കാറുകൾ മുതൽ ഇഷ്ടാനുസൃതമായി നിർമ്മിച്ച നയതന്ത്ര സ്യൂട്ടുകൾ വരെ. അദ്ദേഹം ആ വേഷം ധരിച്ചതിനാൽ ആളുകൾ അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചു, ADG Law and Order Amitabh Yash പറഞ്ഞു. പോലീസ് എന്താണ് അവിടെ നിന്ന് കണ്ടെത്തിയത്? ഒരു രഹസ്യ വിവരത്തെ തുടർന്ന് ആഴ്ചകളായി സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ജെയിനിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ജൂലൈ 22-ന് Ghaziabad ഇലെ സ്വത്ത് റെയ്ഡ് നടത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത് റേഞ്ച് റോവർ, ടൊയോട്ട ഫോർച്യൂണർ, സ്കോഡ എന്നിവയുൾപ്പെടെ നാല് ആഡംബര കാറുകൾ. എല്ലാം വ്യാജ നയതന്ത്ര പ്ലേറ്റുകൾ ഉള്ളതാണ്. 18 സ്പെയർ നമ്പർ പ്ലേറ്റുകൾ, അവയിൽ പലതും DC അല്ലെങ്കിൽ CD എന്ന് അടയാളപ്പെടുത്തിയിരുന്നു. സാധാരണയായി ഔദ്യോഗിക നയതന്ത്രജ്ഞർക്ക് മാത്രം ഉപയോഗിക്കാവുന്ന ചിഹ്നങ്ങളാണത്. വെസ്റ്റാർട്ടിക്കയിൽ നിന്നും മറ്റ് സാങ്കല്പിക രാജ്യങ്ങളിൽ നിന്നുമുള്ള 12 വ്യാജ നയതന്ത്ര പാസ്പോർട്ടുകൾ, 44,70,000 രൂപ പണവും നിരവധി വിദേശ കറൻസികളും, 34 വ്യാജ സീലുകൾ, 2 പ്രസ് കാർഡുകൾ, 2 പാൻ കാർഡുകൾ, വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള കത്തുകൾ, ക്ഷണക്കത്തുകൾ, നെയിം പ്ലേറ്റുകൾ എന്നിവയുൾപ്പെടെ വ്യാജരേഖകളുടെ ഒരു ശേഖരം.
വ്യാജരേഖ ചമയ്ക്കൽ, ആൾമാറാട്ടം, വഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് ജെയിനിനെതിരെ ചുമത്തിയിരിക്കുന്നത്. Kavi Nagar പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ ഫയൽ ചെയ്തിട്ടുണ്ട്. രേഖകൾ സൃഷ്ടിച്ചവർ, പണം കൈകാര്യം ചെയ്തവർ, സ്വാധീനമുള്ള സർക്കിളുകളിൽ വ്യാജ ഇടപെടലുകൾ പ്രോത്സാഹിപ്പിച്ചവർ എന്നിവയുൾപ്പെടെ മറ്റുള്ളവർ അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടാകാമെന്ന് പോലീസ് കരുതുന്നു. എന്തായാലും ഇയാൾ ആളൊരു കേമൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. ലോകത്ത് ഇല്ലാത്തൊരു രാജ്യത്തിൻ്റെ പേരിൽ മറ്റൊരു രാജ്യത്ത് വന്നൊരു എംബസി നടത്തുക, ചുറ്റുമുള്ളവരെ വിശ്വസിപ്പിക്കുക, ഇതൊന്നും കേട്ട് കേൾവി പോലുമില്ലാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തെ ഒരു അസാധാരണമായ കേസെന്ന് നമ്മൾ പറയുന്നത്.